നമസ്കാരം. നമ്മുടെ കുട്ടികൾ പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചിട്ടൊക്കെ പോയി കഴിയുമ്പോൾ പരീക്ഷ എഴുതാൻ ചെന്നിരുന്നപ്പോൾ കുട്ടികൾ എല്ലാം മറന്നുപോകും. നമ്മൾ നിരന്തരമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളിൽ കാണുന്നൊരു കാര്യമാണ്. അതിന് എന്തെങ്കിലും ഒരു പ്രതിവിധി ചെറിയ തോതിലുണ്ടോ എന്നുള്ളതാണ് നമുക്കുള്ള ഇപ്പോഴത്തെ ഒരു പ്രശ്നം. അതിനെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിരാവിലെ എഴുന്നേറ്റ് കുട്ടികൾ സ്കൂളിൽ പോകുന്ന ദിവസം, ചിലപ്പോൾ സ്കൂളിൽ പോകുന്ന ദിവസം തിക്ക് തിരക്ക് സ്കൂൾ ബസ് വരുമ്പോൾ സാധിക്കില്ല എന്ന് വിചാരിക്കാം. എങ്കിലും ഹോളിഡേയ്സൊക്കെ ഉണ്ടാവുമല്ലോ, പിന്നെ അവധികളൊക്കെ ഉണ്ടാവുമല്ലോ, ശനി ഞായറൊക്കെ ഉണ്ടാവും. ഇങ്ങനെയുള്ള ദിവസമൊക്കെ നമുക്കിത് ചെയ്യാം. അതിരാവിലെ എഴുന്നേറ്റിട്ട് ഒരു നെയ്വിളക്ക് കൊളുത്തി അതിൻ്റെ മുന്നിൽ കുട്ടിയെ ഇരുത്താം. അപ്പോൾ അതിന് മുൻപ് ഇനിയിപ്പോൾ കുളിക്കാനൊന്നും പറ്റുന്നില്ലെങ്കിൽ കുളിപ്പിക്കുകയൊന്നും വേണ്ട. അതിരാവിലെ തണുപ്പത്തൊക്കെ കൊണ്ട് കുട്ടികളെ കുളിപ്പിക്കുകയൊന്നും വേണ്ട. നമുക്ക് ഒരു നെയ്വിളക്ക് കൊളുത്തിയിട്ട് നെയ്ത്തിരി എടുത്തിട്ട് വിളക്ക് കൊളുത്തി മുന്നിൽ വയ്ക്കുക. നല്ലൊരു വിളക്ക് കൊളുത്തി മുന്നിൽ വെച്ചിട്ട് കുട്ടിയെ വിളക്കിന് മുന്നിലിരുത്തുക. എന്നിട്ട് ആ ജ്വാലയിലേക്ക്, വിളക്കിൻ്റെ ജ്വാലയിലേക്ക് ഇമ വെട്ടാതെ, നമ്മൾ മുതിർന്നവർ കുറച്ച് നേരം കൂടെ ഇരിക്കണം, ഇമ വെട്ടാതെ അതിലേക്ക് നോക്കാൻ പറയുക, ആ വിളക്കിലേക്ക് നോക്കാൻ പറയുക. അങ്ങനെ കണ്ണടയ്ക്കാതെ ഉറ്റുനോക്കി അതിലേക്ക് ഇരിക്കാൻ പറയുക. ചില കുട്ടികൾ കുറച്ച് നേരം ഇരുന്നിട്ട് അപ്പം തന്നെ കണ്ണടയ്ക്കും. അപ്പോൾ വീണ്ടും ഒന്നുകൂടി ഒന്ന് നമ്മളവരെ ഫ്രഷ്നെസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് ഒന്നുകൂടെ അതിലേക്ക് നോക്കാൻ പറയുക. അങ്ങനെ ഇമ വെട്ടാതെ അതിലേക്ക് നോക്കിയിരിക്കുക. നമ്മൾ ഈ വിളക്കിലേക്ക് നോക്കിയിരിക്കുന്നതിനെ ത്രാതകം എന്നാണ് പറയുക. ത്രാതകം ചെയ്യുക എന്ന് പറയും. അങ്ങനെ നോക്കിയിരുന്ന് കണ്ണിൽ വെള്ളം വന്നു കഴിയുമ്പോൾ ചില കുട്ടികൾക്ക് കുറച്ചധികം സമയമെടുക്കും, ചില കുട്ടികൾ കണ്ണടച്ച് പെട്ടെന്ന് നിർത്തും. എങ്കിലും വീണ്ടും വീണ്ടും നമ്മൾ അവരെ ഒന്ന് അതിലേക്കൊന്ന് എൻകറേജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ത്രാതകം ചെയ്യിക്കുക. അങ്ങനെ ത്രാതകം ചെയ്ത് കഴിഞ്ഞ് കണ്ണിൽ നിന്ന് വെള്ളം വരുമ്പോൾ കണ്ണ് അടയ്ക്കുക, ഇമ വെട്ടുക. അതിനുശേഷം കുഞ്ഞിനോട് പറയാം, ഈ കണ്ണിൽ വെള്ളം വന്നു കഴിയുമ്പോൾ കണ്ണുകൾ അടച്ചിട്ട് ഈ ദീപം, ഈ വിളക്കിൻ്റെ ദീപം ഉണ്ടല്ലോ, ഈ ദീപം നമ്മുടെ തിരികത്തിൻ്റെ രണ്ടിൻ്റെയും ഈ നടുക്കിലായിട്ട് ഭൂമധ്യത്തിലായിട്ട് കാണുന്നതായിട്ടൊന്ന് സങ്കല്പിക്കാൻ പറയാം. എന്നിട്ട് കണ്ണടച്ചിട്ട് ഇത്തിരി നേരം ഇരിക്കാൻ പറയാം. അല്പനേരം ആ ദീപം സങ്കല്പിച്ച് അങ്ങനെ ഇരിക്കാൻ പറയാം. അങ്ങനെ കുറച്ച് നേരം കുഞ്ഞ് ധ്യാനമഗ്നനായിട്ട് ഒരു അത്യാവശ്യം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മെഡിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ കുഞ്ഞിനെ ഇരിക്കാനായിട്ട് പഠിപ്പിക്കാം. അങ്ങനെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞ് നിരന്തരമായിട്ട് നമ്മളിപ്പോൾ ശനി ഞായറും ചെയ്തു, ക്രിസ്മസിന് പത്ത് ദിവസം അവധിയുണ്ട് അപ്പം ചെയ്തു, ഇത് നിരന്തരമായിട്ട് രാവിലെ, എന്നിട്ട് ശേഷം കുളിച്ചാലും മതി. അങ്ങനെ ചെയ്തു കഴിഞ്ഞ് ഈ ത്രാതകം നിരന്തരമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ കുഞ്ഞിലുള്ള ഓർമ്മശക്തിയും ബുദ്ധിശക്തിയൊക്കെ അപാരമായിട്ട് വർദ്ധിക്കും. പിന്നെ നമ്മൾ ഏത്തമിടുന്ന രീതി, ഈ ഏത്തമിടുമ്പോൾ ഈ കൈയും ഈ കൈയും ആയിരിക്കും പിടിക്കേണ്ടത്, ഇങ്ങനെ ക്രോസ് ചെയ്ത് ഏത്തമിടുന്ന രീതി, ഇങ്ങനെയുള്ള ചില ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ നമ്മൾ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഓർമ്മശക്തി ഇവർക്ക് വർദ്ധിക്കും. ഈ ത്രാതകം ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് അത് മുതിർന്നവർക്കും ചെയ്യാം, പക്ഷെ കുട്ടികളിലെ ഓർമ്മശക്തി നിലനിൽക്കാൻ പെട്ടെന്ന് സാധിക്കും ഈ ത്രാതകം ചെയ്ത് കഴിയുമ്പോൾ. അത് ചെയ്തു കഴിഞ്ഞാൽ മാതാപിതാക്കളെ കൂടെ ഇരുന്ന് ഇത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പഠിപ്പിക്കാം. അതോടൊപ്പം തന്നെ ഈ ത്രാതകം ചെയ്ത് കഴിയുന്നതിനോടൊപ്പം തന്നെ സകല സരസ്വതി ആനന്ദമോഹിനി ആത്മവിദ്യായേ സ്വാഹ എന്ന മന്ത്രം നൂറ്റിയെട്ടൊരു കുട്ടികളെ ജപിക്കാൻ പഠിപ്പിക്കുന്നതും കൂടി ഉത്തമമായിരിക്കും. ഇങ്ങനെയൊക്കെ ഒന്ന് നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ അടിച്ചടി വച്ചടി വച്ചടി കയറി പഠിച്ചു പൊക്കോളും. അതിനൊന്ന് നമ്മൾ സമയം കണ്ടെത്തണം. എന്താണ് കുട്ടിക്ക് ബുദ്ധിമുട്ട്, അതോടൊപ്പം അവരുടെ ആ ജാതകമൊക്കെ ഒന്ന് നോക്കി അവർക്ക് എന്തെങ്കിലും ഒരു കൊച്ചു വഴിപാടുകളൊക്കെ ചെയ്യുക. മന്ത്രം സകല സരസ്വതി ആനന്ദമോഹിനി ആത്മവിദ്യായ സ്വാഹ എന്ന് നൂറ്റെട്ട് ഒരു കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുക. പറഞ്ഞു കൊടുത്ത് അത് ഏറ്റു പറഞ്ഞ് തെറ്റില്ലാതെ പറഞ്ഞു പറഞ്ഞ് പഠിപ്പിക്കുക. ഇങ്ങനെയൊക്കെ അമ്മമാർ നിരന്തരമായിട്ട് കൂടെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് പഠനത്തിൽ ഭയങ്കരമായ ഓർമ്മശക്തി, ഗ്രഹണ പാടവതയുണ്ടാവും.